ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ചെറിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പാവക്കൂണ് കിട്ടി, അതുകൊണ്ടൊരു തോരനാണ്. ഇന്ന് ഓഗസ്റ്റ് 31-ാം തീയതി നമുക്ക് കിട്ടിയ കൂണാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ കിട്ടിയ കൂണൊക്കെ നന്നായിട്ട് ഒരുക്കി എടുത്ത് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായി കഴുകിയെടുത്തു അതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും തേങ്ങയും ഒക്കെ ചിരകിയിട്ടു. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ നന്നായി പൊട്ടി വന്നപ്പോഴേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂണും മുളകും തേങ്ങയൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി പയ്യെ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. കൂൺ നന്നായിട്ട് വെന്തോന്ന് മൂട തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വാങ്ങി വെക്കാം. തോരൻ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.